എന്തുകൊണ്ടാണ് നമ്മൾ ജാൻസ് ക്രിയേഷൻ എന്നൊരു ആപ്പ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം? Hi friends, welcome to Janz Creation. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജാൻസി. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. കുറേ ഷോർട്സുകളാണ് കുറച്ചധികം നാളുകളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പം ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം ഓൾറെഡി നിങ്ങൾക്കറിയാം, എങ്കിലും കുറച്ച് വീഡിയോസുകൾ മാത്രം കാണുന്നവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് നമ്മുടെ ജാൻസ് ക്രിയേഷൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ലോഞ്ചായ വിവരം ഞാൻ ഓൾറെഡി എല്ലാവരെയും അറിയിച്ചതാണ്. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയും പിന്നെ അത് മാത്രമല്ല നമുക്ക് ആ ഒരു പ്ലാറ്റ്ഫോം ഞാൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ജാൻസ് ക്രിയേഷൻ എന്നൊരു ആപ്പ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാളായിട്ട് സ്റ്റിച്ചിങ് ക്ലാസ്സുകൾ ചെയ്തിരുന്നു. അതും ലൈവായിട്ടാണ് ചെയ്തിരുന്നത്. അപ്പം ലൈവായിട്ട് ചെയ്തിരുന്ന സമയത്ത് നമുക്ക് പുറത്തുനിന്നുള്ള സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, നമ്മുടെ ഇവിടെയുള്ള ഒരു സ്റ്റുഡൻസും ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും ലേഡീസാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഫ്രീ ഒരു ടൈമിലാണ് പലപ്പോഴും ക്ലാസ്സുകളൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടുന്നത്. അപ്പം അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ പുറത്തുനിന്നുള്ളവർക്കാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ടൈമും അവരുടെ ടൈമും വ്യത്യസ്തമായിരിക്കും. അപ്പം അവർക്ക് ആ ഒരു ടൈമിൽ നമ്മുടെ ഇവിടുത്തെ കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈം അവർക്ക് ഒട്ടും കംഫർട്ടബിൾ ആവണമെന്നില്ല. അപ്പം അങ്ങനെ വന്ന സന്ദർഭങ്ങളിലും പിന്നെ നമ്മുടെ ഇവിടെയുള്ളവർക്കാണേലും പലപ്പോഴും കുട്ടികളുടെ കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു അവരുടേതായ ഒരു ടൈം കിട്ടുന്ന സമയത്താണ് ക്ലാസ്സുകളൊക്കെ ആണെങ്കിലും അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ടും പിന്നെ ലൈവ് ക്ലാസ്സുകളാകുമ്പോൾ നമുക്ക് കുറച്ച് ലൈവിൽ അറ്റൻഡ് ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ ചെറിയ കുറച്ച് ഭാഗങ്ങളൊക്കെ മിസ് ഔട്ടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എന്താണെന്നുള്ളത് റീക്രിയേറ്റ് ചെയ്യാനോ റീകളക്ട് ചെയ്യാനോ ഒരു ഓപ്ഷൻ ഇല്ല, ഒരു സോഴ്സ് ഇല്ല. അപ്പം അങ്ങനെയൊക്കെ വന്ന സന്ദർഭങ്ങളിലാണ് ഇങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് പറയുമ്പം നമ്മുടെ ജാൻസ് ക്രിയേഷൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ലോഞ്ചായ വിവരം ഞാൻ ഓൾറെഡി അറിയിച്ചു. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി കൂടിയാണ് ഞാനീ പറയുന്നത്. അത് നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ജാൻസ് ക്രിയേഷൻ എന്ന പേരിൽ തന്നെയാണ് നമ്മുടെ ആപ്പ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇപ്പം കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്നും മാത്രമല്ല, പുറത്തെവിടെയാണേലും ഉള്ളവർ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ജാൻസ് ക്രിയേഷൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ അവൈലബിൾ ആയിരിക്കും. അത് ഗൂഗിൾ പ്ലേ സ്റ്റോറിലാണ്. അപ്പോൾ ആൻഡ്രോയിഡ് ഫോൺ ഉള്ളവർക്കായിരിക്കും ഇത് ലഭിക്കും. ആപ്പിൾ ഫോൺ ഉള്ളവർക്ക് വേറൊരു രീതിയിലാണ്. അത് ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട്. അപ്പം അതും ഇതും കൂടി ക്ലബ് ചെയ്ത് കൺഫ്യൂഷൻ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആൻഡ്രോയിഡ് ഫോണുള്ള എല്ലാവർക്കും തന്നെ എവിടെയാണ് പുറത്തുള്ള കൺട്രീസിലുള്ളവർക്കാണെങ്കിലും നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ജാൻസ് ക്രിയേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ ജാൻസ് ക്രിയേഷൻ്റെ ആപ്പിൽ ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ള, ഇന്ത്യക്ക് പുറത്തുള്ളവരാണെങ്കിൽ നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇമെയിൽ ID വെച്ചിട്ടാണ്. ഇമെയിൽ ID ആണ് നമ്മൾ ലോഗിൻ ID ആയിട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം വെരിഫിക്കേഷൻ കോഡ് വരുന്നത് നിങ്ങളുടെ മെയിൽ ID-യിലേക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ വെരിഫിക്കേഷൻ കോഡ് അടിച്ച് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ പിന്നെ നിങ്ങൾ വീണ്ടും നമ്മുടെ ആപ്പ് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ മെയിൽ ID use ചെയ്തിട്ട് വേണം. ഇന്ത്യയിലുള്ളവരാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫോൺ നമ്പർ ഉപയോഗിച്ചിട്ട്, മെയിൽ ID വേണമെന്നില്ല, ഫോൺ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. അതുപോലെ തന്നെ OTP നിങ്ങളുടെ ഫോണിലേക്കേ വരുള്ളൂ. ഓക്കെ, ആ ഒരു രീതിയിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത്. പിന്നീട് നിങ്ങൾക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ്റെ അകത്തുള്ള കോഴ്സസുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഏതൊക്കെ കോഴ്സുകളുണ്ട്, ആ ഓരോ കോഴ്സുകളിലും എന്തൊക്കെയാണുള്ളത്, എന്തൊക്കെയാണ് അതിനകത്ത് ഓരോ കോഴ്സിനകത്തും. നമ്മളിപ്പം ലോഞ്ച് ചെയ്തേക്കുന്ന ബ്ലൗസിൻ്റെ കോഴ്സുകളാണ്. അതിനകത്ത് ബേസിക് ബ്ലൗസ് മാസ്റ്റർ ക്ലാസ് ആണ്. ബേസിക് ബ്ലൗസ് മാസ്റ്റർ ക്ലാസ്സിൽ നമ്മൾ 3 ഡിസൈൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. 3 ഡിസൈൻസും നമ്മൾ ഇൻഡിവിജ്വലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അതായത് 4 ഡാട്ട് ബ്ലൗസ് ആണ് first one, second one princess cut blouse ആണ്, third one 4 dart padded blouse ആണ്. അപ്പോൾ പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും എനിക്ക് ഈ 4 ഡാട്ട് പാഡഡ് ബ്ലൗസ് ആവശ്യമില്ല, പ്രിൻസസ് കട്ട് പാഡഡ് ബ്ലൗസ് ആവശ്യമില്ല, എനിക്ക് 4 ഡാട്ട് മാത്രം മതിയെന്ന്. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു രീതിയിലല്ല ഈ ബ്ലൗസിന്റെ ക്ലാസ്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. മാസ്റ്റർ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസ്റ്റർ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഏത് ടൈപ്പ് ബ്ലൗസ് വന്നാലും അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലാണ് നമ്മൾ ബ്ലൗസിന്റെ കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ 4 ഡാട്ട് ബ്ലൗസ് മാത്രം അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ബാക്കും ഫ്രണ്ടും നെക്ക് ഡീപ്പായിട്ട് വരുന്ന മോഡലിലാണ്. അപ്പോൾ ആ ഒരു പാറ്റേണിലാണ് ഒരു കട്ടിങ്ങും അതിൻ്റെ സ്റ്റിച്ചിങ്ങും ഒക്കെ വന്നിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ പിന്നീട് കഴുത്തൊന്ന് കീറിയ ടൈപ്പിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ ഒരു 4 ഡാട്ട് ഡീപ്പ് നെക്ക് ബ്ലൗസിൻ്റെ മെഷർമെൻറ്റോ കാൽക്കുലേഷനോ വെച്ച് നമ്മൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കഴുത്ത് കീറിയതിന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആവില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മാസ്റ്റർ ക്ലാസ്സുകൾ സെറ്റ് ചെയ്തേക്കുന്നത്. മാസ്റ്റർ ക്ലാസ്സുകൾ എന്തിനാണ് സെറ്റ് ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബ്ലൗസിൽ തന്നെ പല പല കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പൊ ഫസ്റ്റ് നമ്മൾ 4 ഡാട്ട് ബ്ലൗസിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഡീപ്പ് എന്നുള്ളത് മാത്രമല്ല, ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസ് ആണ്, അതുപോലെ തന്നെ ഹാഫ് സ്ലീവ് ആണ്. പിന്നെ ബാക്ക് നെക്ക് ഡീപ്പ് ആയതുകൊണ്ട് തന്നെ ബാക്കിൽ നമ്മൾ നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ലൂപ്പ് ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ടാസിൽസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ടാസിൽസ് ഇത് വേറൊരു പുതിയ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ആ ഒരു മെത്തേഡുകളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്ന കാര്യം എന്ന് പറയുന്നത് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത്. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് കോമൺ ആയിട്ട് എല്ലാവർക്കും സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡാണ്. ആ ഒരു പാറ്റേണിലാണ് നമ്മൾ ഫസ്റ്റ് ബ്ലൗസ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ തേർഡ് ബ്ലൗസ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് റൗണ്ട് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പം കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ എല്ലാവർക്കും എളുപ്പം സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ പെർഫെക്ഷൻ കൂടുതൽ ഇത്തിരി കൂടി കിട്ടുന്നത്, ഇത്തിരി പെർഫെക്ഷൻ എന്ന് മാത്രമല്ല, നമുക്ക് കൈ ഇത്തിരി ഫ്രീ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് റൗണ്ടായിട്ട് പിടിപ്പിക്കുമ്പോഴാണ്. പലപ്പോഴും പലർക്കും ഇത്തിരി ബുദ്ധിമുട്ട് ഈ റൗണ്ടായിട്ട് പിടിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ടായിരിക്കും. ഫസ്റ്റ് ബ്ലൗസിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് പിടിപ്പിച്ചേക്കുന്നത്. സെക്കൻഡ് ബ്ലൗസിൽ സ്ലീവ്ലെസ് മോഡലാണ്. അപ്പോൾ സ്ലീവ് ഇല്ലാത്ത വരുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? തേർഡ് ബ്ലൗസിൽ നമ്മൾ റൗണ്ടിലാണ് സ്ലീവ് പിടിപ്പിച്ചേക്കുന്നത്. അപ്പം നമ്മൾ ഓരോ ബ്ലൗസ് സെറ്റ് ചെയ്തിരിക്കുന്നതും അതിനകത്തുനിന്ന് ഓരോരോ പല പല ഫീച്ചേഴ്സുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ സെക്കൻഡ് ബ്ലൗസ് ഡിസൈനാണ് നമ്മൾ സ്ലീവ്ലെസ് ഞാൻ പറഞ്ഞു. അതിനകത്ത് നമ്മൾ പ്രിൻസസ് കട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, പാഡഡ് ആണ്, ഫ്യൂസിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ബാക്ക് ഓപ്പൺ ആണ്, ബാക്കിൽ ലൂപ്പും ബോൾസും എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിപ്പോൾ നിങ്ങൾ സ്ലീവ്ലെസ് പഠിച്ചതുകൊണ്ട് അത് സ്ലീവ്ലെസ്സിന് വേണ്ടി മാത്രം യൂസ് ചെയ്യാം എന്നുള്ളതല്ല. സ്ലീവ്ലെസ് അല്ലേലും ആണേലും നമുക്കിപ്പോൾ ബാക്കിൽ ലൂപ്പുള്ള ഒരു ബ്ലൗസ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കും. നമുക്ക് ഈ ഒരു പാറ്റേൺ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ലീവ്ലെസ് വേണമെന്നില്ല, സ്ലീവോട് കൂടി തന്നെ ആ ഒരു പാറ്റേൺ ചെയ്യാം. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ തേർഡ് ഡിസൈനിലാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 4 ഡാട്ട് ബ്ലൗസ് ആണ്, പക്ഷേ പാഡഡ് ആണ്. 4 ഡാട്ട് ബ്ലൗസിൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റിൽ 4 ഡാട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ തേർഡിൽ വന്നപ്പോൾ 4 ഡാട്ട് പാഡഡ് ആവുമ്പോൾ പാഡ് വെക്കുന്നത്, പാഡിന്റെ പ്രത്യേകത എന്താ, ഇത്തിരി കേർവ്ഡ് ആണ്. അതിന്റെ പുറം വശം വരുന്നത് കേർവ്ഡ് ആണ്, പോയിന്റഡ് അല്ല. 4 ഡാട്ട് വരുമ്പോൾ പ്ലെയിൻ 4 ഡാട്ട് ബ്ലൗസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ പോയിന്റഡ് കപ്പാണ്. പക്ഷേ പാഡഡ് ആവുമ്പോൾ നമുക്ക് പോയിന്റഡ് അല്ല വേണ്ടത്. പോയിന്റഡ് അല്ലാണ്ട് വരുമ്പോൾ എന്താ, അതിന് നമ്മൾ ഇടുന്ന ഡാട്ടിൽ കുറച്ച് വ്യത്യാസങ്ങൾ കൊണ്ടുവരണം. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 ഡാട്ട് പാഡഡ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ ഒരു ബ്ലൗസിൽ മനസ്സിലാകും. അതുപോലെ തന്നെ അതിൻ്റെ നെക്ക് നമ്മൾ ഫ്രണ്ട് ഡീപ്പും ബാക്ക് കയറിയിട്ട് പാക്ഡ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് ഞാൻ ബാക്ക് നെക്കിൽ ഒരു ഡ്രോപ്പ് ഷേപ്പ് ഓപ്പണിംഗ് താഴെ കൊണ്ടുവന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ബ്ലൗസ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഇപ്പോൾ പറഞ്ഞ രീതിയിലാണെങ്കിൽ പോലും കഴുത്ത് ഇറങ്ങി വരികയാണ്. പക്ഷെ നമ്മൾ തേർഡ് ബ്ലൗസിൽ ഡ്രോപ്പ് ഷേപ്പ് വരുന്നത് കഴുത്തിനോട് അറ്റാച്ച്ഡ് അല്ല. അറ്റാച്ച്ഡ് അല്ലാണ്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഷോൾഡറിൽ അതൊരു ബന്ധം വരുന്നില്ല. കാരണം ഡ്രോപ്പ് ഷേപ്പ് അത് താഴെ ഒരു ഇൻഡിവിജ്വൽ ഷേപ്പായിട്ട് മാത്രമേ നിൽക്കുന്നുള്ളൂ. കഴുത്തിനോട് ഒരു ബന്ധമോ വരുന്നില്ല. കഴുത്തിനോട് ബന്ധിച്ച് വരികയാണെങ്കിലാണ് നമ്മുടെ ഷോൾഡറിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരേണ്ടത്. അപ്പം ആ ഒരു രീതിയിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മാസ്റ്റർ ക്ലാസ്സുകൾ സെറ്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കോഴ്സുകളും അറ്റൻഡ് ചെയ്യാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. ഞാൻ അതിനെ മോശം എന്നല്ല പറഞ്ഞത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ടൈപ്പ് മാത്രം പഠിച്ചാൽ മതി. നിങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിനാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പക്ഷെ നിങ്ങൾ പ്രൊഫഷണലായിട്ട് പുറത്തേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പല പല രീതിയിൽ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളെപ്പോഴും മാസ്റ്റർ ക്ലാസ്സുകൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മുടെ ആപ്പിനെ കുറിച്ച്, നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരുടെയും സംശയം ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് പേയ്മെന്റ് വരുമെന്ന്. ഇൻസ്റ്റാൾ ചെയ്യുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് പേയ്മെന്റ് ഒന്നുമില്ല, ആർക്കും ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് നോട്ടിഫിക്കേഷൻസുകൾ നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്ന കോഴ്സുകളും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. കാരണം നിങ്ങൾക്കിപ്പോൾ ബ്ലൗസ് വേണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് കുർത്തിയാണ് വേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ പാൻസിൻ്റെ ആയിരിക്കും, അതൊക്കെ ഇനി വരുന്നുണ്ട് കുറേ നൈറ്റികളുടെയും ഒക്കെ. അപ്പം അതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാലേ നമ്മുടെ കോഴ്സുകൾ വരുമ്പോൾ നിങ്ങൾ അറിയുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജാൻസ് ക്രിയേഷൻ്റെ ആപ്പിനെ കുറിച്ചോ അതുപോലെ തന്നെ നമ്മുടെ കോഴ്സുകളെ കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. പുതിയ പുതിയ കോഴ്സുകൾ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ കോഴ്സുകൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ കോഴ്സിനകത്ത് നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. ഞാൻ പുതിയ കോഴ്സുകൾ സെറ്റ് ചെയ്യുമ്പോൾ അതുകൂടി ആഡ് ഓൺ ചെയ്ത് നമ്മുടെ കോഴ്സ് സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ആപ്പ് ലോഞ്ച് ചെയ്തിരിക്കുവാണല്ലോ. അപ്പം മാർച്ച് 31 വരെ സ്പെഷ്യൽ ഓഫറുണ്ട്. അപ്പം നിങ്ങളുടെ ഓഫേഴ്സ് നിങ്ങൾ മിസ്സാക്കാണ്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ളവർ എത്രയും വേഗം നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ആപ്പിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ വിശേഷങ്ങളും. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.